ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെക്കുറിച്ചുള്ള എന്തൊക്കെ സത്യങ്ങളാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് വരുന്ന പല കാര്യങ്ങളും എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ള ഒരു ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി അറിയാം, പല കാ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ വന്ന വ്യക്തി, ഒരുപാട് ബുദ്ധിമുട്ടും വേദനകളും അനുഭവിച്ച് വന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുന്ന വ്യക്തി, പല കാര്യവും ജീവിതത്തിൽ നിന്ന് പാടെ കളയണം, പല കാര്യം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യാനും മുന്നോട്ട് കൊണ്ടുപോകാനും താല്പര്യമുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് ഏത് സാഹചര്യം ഒരുപാട് ബുദ്ധിമുട്ടി വരുന്ന വ്യക്തി, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്ന ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. പല ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാം എന്ന് ചിന്തിക്കുന്നു. എല്ലാം കാം ആൻഡ് ക്വയറ്റായി കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് വ്യക്തികളുടെ ഇടയിൽ നിന്ന് പോരാടി പുറത്ത് വരുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് സാഹ ജീവിത സാഹചര്യത്തിൽ നിന്ന്, അത് ഏത് സാഹചര്യം, റിലേഷൻഷിപ്പ് പരമായ, സാമ്പത്തികപരമായ, ഒരു ഫാമിലി ഇഷ്യൂസോ ഏത് സാഹചര്യവും അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് പൊരുതി നേടിയ വ്യക്തികളാണ്. എല്ലാം ഒരു റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികൾ. കാരണം എന്താ വെച്ചാൽ ഈ കൂടെയുള്ളവർ ആ എല്ലാവരും നിങ്ങളോട് സ്നേഹത്തിൽ നിന്നിട്ടുണ്ടാവും, നിങ്ങളെ ചതിക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ കൈക്കലാക്കിയിട്ട് നിങ്ങളെ വിട്ട് കളഞ്ഞ ഒരു സാഹചര്യം, അത്തരം ഒരു സാഹചര്യം നിങ്ങളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമായാലും എന്തായാലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളായാലും നിങ്ങളുടെ സ്നേഹം കാണിച്ച് അതിൽ നിന്ന് വിട്ട് കളഞ്ഞ ഫാമിലി ഇഷ്യൂസ് ആണെങ്കിൽ അങ്ങനെ തന്നെ. ഇപ്പം ചില സാമ്പത്തികമായിട്ടായിരിക്കാം, ഇപ്പം ഒരുപാട് സ്നേഹത്തിൽ നിങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ വാങ്ങി നിങ്ങൾ അവസാനം നിങ്ങളെ കൈവിട്ട് കളയുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് റിസ്ക് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മുന്നോട്ട് പോകാൻ വേണ്ടി നന്നായിട്ട് റിസ്ക് എടുക്കുന്നു, ഒരു ജീവിത വിജയം വേണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാവരെയും സ്നേഹിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്ന വ്യക്തികളാണ്. ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായാലും അവരെയും സ്നേഹിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ എല്ലാ കെയറിങ്ങും സപ്പോർട്ടൊക്കെ കൊടുത്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ നിന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആ സാഹചര്യം ഓർത്ത് ഒരുപാട് വേദനിക്കുന്നു. അതിൽ നിന്നൊരു മാറ്റം വേണം, ജീവിത വിജയം വേണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
നഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കാം എന്നുള്ള ഒരു ഒരു മനോധൈര്യം നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഇനി മുന്നോട്ടേക്ക് ഒന്നുമില്ല, അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയത്. ഇനി ഒന്നുമില്ല, ഒരു ജീവിതമേ നശിച്ചു പോയി എന്ന് ചിന്തിച്ച വ്യക്തികൾക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയേ ഉള്ളൂ, ഇനി ഇനി ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ഒരു വ്യക്തിയുടെ കടന്നുവരവ് അല്ലെങ്കിൽ അല്ലാത്തവർക്കായി പുതിയൊരു ജീവിത സാഹചര്യവും മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. പുതിയ വ്യക്തി അല്ലെങ്കിൽ പാസ്റ്റിൽ നിന്നുള്ള വ്യക്തി, അവർ പല കാര്യങ്ങളും ഇപ്പം കുറേ മുന്നേ നിങ്ങൾ സ്നേഹിച്ച വ്യക്തികളാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുറേ മുന്നേ പരിചയമുള്ള വ്യക്തികളാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഇപ്പോൾ അതിനുള്ള ഒരു അവസരം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ വ്യക്തികളുടെ കടന്നു, അല്ലെങ്കിൽ അതൊരു ബിസിനസ് സംബന്ധമാകാൻ സാധ്യതയുണ്ട്. ഒരു ജോലി സംബന്ധമായ കാര്യത്തിനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളാണ്. ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി എന്തെങ്കിലും സ്വന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരാൾ കൂടെ എന്തെങ്കിലും ഷെയർ ഇട്ട് എന്തെങ്കിലും ചെയ്യാ ചെയ്താൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതൊന്ന് സക്സസ്സിലേക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ നിങ്ങളുടെ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുന്ന വ്യക്തി അത് നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ട് കാണാം. സോൾമേറ്റ് എന്ന് പറയുമ്പോൾ പ്രണയിക്കുന്ന വ്യക്തികൾ മാത്രമല്ല, ഏറ്റവും അടുത്ത ചിലപ്പം ഫാമിലി ഫ്രണ്ട്സ് ആകാം, ഫ്രണ്ട്സ് ആകാം, ആരുമാകാം സോൾമേറ്റ്. അപ്പോൾ അത്തരം ഒരു വ്യക്തി നിങ്ങളുടെ ഒരു സഹായവുമായിട്ട്, നിങ്ങളുടെ ഒരു സ്നേഹവുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളിതുവരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളെ ഒരു ഒന്ന് മനസ്സിന് സമാധാനിപ്പിക്കാൻ, ഒരു സന്തോഷം തരാൻ അങ്ങനെ ഒരു വ്യക്തിയുടെ വരവ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലൊരു ചെറിയ ഒരു ചിന്ത വരുന്നുണ്ട്, ഇനിയും ഒരു ജീവിതമുണ്ട്, ഇനിയും ഒരു ലൈഫുണ്ട് എന്നുള്ള തോന്നൽ വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയുടെ വിജയത്തിന് പിന്നിലും ഒരു മറ്റൊരു വ്യക്തി ഉണ്ടാകും. അപ്പോൾ മുന്നോട്ടേക്ക് പോകാനുള്ള ഊർജം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ വിഷമത്തിൽ നിന്ന് ചെറിയൊരു സന്തോഷം മനസ്സിലേക്ക് ഇത്തരം ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇത്തരം ഒരു സാഹചര്യം വന്നിരുന്നെങ്കിൽ. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറിയൊരു സന്തോഷം മനസ്സിൽ തോന്നുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും കൊടുക്കുകയും എല്ലാവർക്കും വേണ്ട കെയറിങ് ചെയ്തിട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സ് തുറന്ന് എല്ലാവരെയും സ്നേഹിച്ച വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയത് മുഴുവൻ ചീറ്റിംഗ് ആണ്. അതാണ് ഇവിടെ ഒരു കിങ് ഓഫ് കപ്പിൻ്റെ. അതുകൊണ്ട് ആ നിങ്ങളുടെ കയ്യിലുള്ള ഈ സമ്പത്തായ സ്നേഹമായാലും കൊടുത്തുകൊണ്ടേ നിന്നു. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയത് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടൊരു സാഹചര്യം, പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു എന്നാണ് ഇവിടെ ഓവറോൾ എനർജി വന്നത്.
ഒരു ഇതാണ് ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ എല്ലാം ഉള്ള സ്ഥലത്ത് നിന്ന് ഒന്നുമില്ലാത്തൊരവസ്ഥ, ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ പോ കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. ഒരു എല്ലാം ഉള്ള വ്യക്തികളായിരിക്കും, എല്ലാം എല്ലാം കൊണ്ടും ഒരു എല്ലാവരും സ്നേഹിക്കാൻ, മനസ്സ് തുറന്ന് സ്നേഹിക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തികളായിരിക്കും. സാമ്പത്തികമായിട്ട് ഉയർന്ന വ്യക്തികളായിരിക്കും, ഒരുപാട് സാമ്പത്തികം. അപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടുന്നതിന് കഷ്ടപ്പെടുന്ന ഫാമിലി ഉള്ളവരായാലും അവരൊക്കെ സഹായിച്ചു കൊണ്ടേ നിന്നിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പം ആ ഒരു സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ യാചിക്കുന്ന ഒരു സാഹചര്യം, നിങ്ങൾ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ, അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ കടന്നുപോക്ക്. അങ്ങനെയുള്ള സാഹചര്യത്തിലേക്കാണ് നിങ്ങളിലേക്ക് മറ്റൊരു ഒരു നിങ്ങളുടെ സഹായവുമായിട്ട് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു സ്നേഹമോ കെയറിങ്ങോ സപ്പോർട്ടോ അല്ലെ സാമ്പത്തികമായിട്ടൊരു ഉന്നമനോ അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായ പാർട്ട്ണർഷിപ്പോട് കൂടി ഒരു ജോലിക്ക് ഒക്കെ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ക്യൂനോ കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പം അവിടെ കിങ് ഓഫ് കപ്സുമാണ് വന്നത്. അപ്പം ഇത് കൂടുതലായിട്ട് ഒരുമിച്ച് സ്നേഹിക്കുന്ന വ്യക്തികളാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അത്തരം ഒരു സാഹചര്യമൊക്കെ ആവാനും കാണും സാധ്യതയുണ്ട് ഇത് കാണുന്നത്. അപ്പം പിന്നെ പരസ്പരം ഒരുപാട് സ്നേഹിച്ച വ്യക്തികളാകാനും സാധ്യതയുണ്ട്. അപ്പം എല്ലാം കെയറിങ്ങും സപ്പോർട്ടും സ്നേഹമൊക്കെ കൊടുത്ത വ്യക്തികളായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ആ സ്നേഹം വരെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്നത്. അത്രയും കെയറിങ് സ്നേഹമൊക്കെ കൊടുത്തതായിട്ട് അവിടെ കാണാം. ഒരുപാട് പ്രാർത്ഥനയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഈ ഇത്രയും സ്നേഹം കൊടുത്തിട്ട് തിരി നിങ്ങൾക്ക് കിട്ടിയത് വഴക്ക്, പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ട് നിങ്ങൾ പോലും വിചാരിക്ക വിചാരിക്കുന്നുണ്ടാവില്ല. നിങ്ങളെല്ലാവരും സ്നേഹിച്ചു, എല്ലാവർക്കും വേണ്ടത് കൊടുത്തു, എല്ലാവരുടെയും സപ്പോർട്ട്, നിങ്ങളുടെ കയ്യിൽ എന്താ മനസ്സും സ്നേഹവും എല്ലാം കൊടുത്തിട്ടും അവസാനം തിരിച്ചടിയാണ് കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നു. പലതിൽ നിന്നും നിങ്ങൾ മാറാൻ തന്നെ തീരുമാനിക്കുക. പല വേദനകളിൽ നിന്നും നിങ്ങൾ നിങ്ങൾ പാസ്റ്റിലുണ്ടായ വ്യക്തി എന്തൊക്കെ സാഹചര്യങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്, അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കും. ജീവിതത്തിൽ ഉടനീളം പ്രശ്നങ്ങളുണ്ടായ വ്യക്തികളാണ്. എന്ത് ചെയ്യാന്നല്ലാണ്ട് തിരിച്ചൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നായാലും ഒന്നും കിട്ടുന്നില്ലല്ലോ, ഇനി ഇതിൽ നിന്ന് മാറിപ്പോകാം എന്ന് ചിന്തിക്കുന്നു. പല കാര്യങ്ങളും അവസാനിപ്പിച്ച് ഒരു പുതിയ തുടക്കം വേണം. അപ്പോൾ ഒരു പുതിയ തുടക്കത്തിലേക്ക്, ആ ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ജീവിതം നിങ്ങളിലേക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അത് ഏത് സാഹചര്യവുമാകാം. ചിലപ്പം നിങ്ങൾ മുമ്പേ കണ്ട പാസ്റ്റിലെ വ്യക്തികളാകാൻ സാധ്യതയുണ്ട്, പുതിയ ബന്ധമാകാൻ സാധ്യത. അത്തരമൊരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് പലതും അവസാനിപ്പിച്ചൊരു പുതിയ തുടക്കം. നിങ്ങൾ അത്രയും പെട്ട പ്രണയത്തോടെ ഒരു ഒരു ജീവിതം നിങ്ങളിലേക്ക് ഇഷ്ട നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം, ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ മൂന്നാമതൊരു വ്യക്തിയുടെ കടന്നുവരവാണ് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ third person third third party situation, അപ്പോൾ അത്തരം ഏത് സാഹചര്യവുമാകാം. അത്തരം ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നതോറും അതിന് തടസ്സമിടുക. അപ്പോൾ നിങ്ങളെ ഒരു ഉപദേശിക്കാനോ സഹായിക്കാനോ ഒരു ഈ നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളെ ഉപദേശിക്കാനോ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനോ നിങ്ങൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് പെട്ടത് എന്ന് നിങ്ങളെ പറഞ്ഞ് ഒരു മെൻറ്ററായി അല്ലെങ്കിൽ നിങ്ങളൊരു എല്ലാം മനസ്സിലാക്കി തരുന്ന വ്യക്തി, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അത്തരം ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ ഒരു അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെയായിരിക്കാം. അത്തരം ഒരു സാഹചര്യം, നിങ്ങൾ ഇത്തരം സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയത്, അതിൽ നിന്ന് മാറണം, പല കാര്യങ്ങളും മാറ്റിയെടുക്കണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി തരാൻ മൂന്നാമതൊരു വ്യക്തിയുടെ വരവ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് പുതിയൊരു ബന്ധം, നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിട്ട്. അത് ആ സോൾമേറ്റ് എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ മാത്രമല്ല, ഏത് സാഹചര്യവുമാകാം, ഏത് വ്യക്തികളുമാകാം. അപ്പോൾ അത്തരം ഒരു വ്യക്തിയുടെ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളുടെ വരവ്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള നിങ്ങൾ ഏറ്റവും വിശ്വസ്തരായ വ്യക്തികളായിരിക്കാം. അത്തരം ഒരു വ്യക്തികൾ നിങ്ങളെ പറ പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളുടെ അവസ്ഥ, ഈ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് പല കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മാറണം, ഒരു പുതിയ ഒരു പുതിയ ഒരു സാഹചര്യത്തിലേക്ക് കടക്കണം. അത് എല്ലാവരും ഇഷ്ടപ്പെടുന്നു, അംഗീകരിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ്. ഏത് സാഹചര്യമായാലും എന്തായാലും അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഒരു കഴിവുണ്ടാവണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശം തേടൽ, മറ്റുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പം എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടി മറ്റ് നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുന്നതായും ഇവിടെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും തുടങ്ങുന്നതുമാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങാൻ സക്സസ് ആവുമോ, അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ഇവിടെ ഒരു ബിസ് ഒരു ടു കപ്പിൻ്റെ അല്ല പുതിയ ബിസിനസ് പരമായ കാര്യം രണ്ട് മൂന്ന് പാർട്ട്ണർഷിപ്പോട് കൂടി തുടങ്ങുമെന്ന് പറഞ്ഞില്ലേ, അപ്പം അത്തരം ഒരു സാഹചര്യം ആകാൻ സാധ്യത. അപ്പോൾ അത് മറ്റുള്ളവരുടെ എല്ലാവരും കൂടെ ഹെൽപ്പോട് കൂടിയോ സഹായത്തോടോ ഉപദേശത്തോടു കൂടിയോ എല്ലാവരും കൂടെ ചേർന്ന് ഒന്ന് ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മനസ്സിൽ ഒരുപാട് വേദനകളുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. മനസ്സിൽ അത് മനസ്സിൽ ഹോൾഡ് ചെയ്ത് പുറത്ത് പറയാത്ത വ്യക്തികൾ, മനസ്സിലെ വിഷമങ്ങൾ സ്വയം അടക്കി പിടിച്ച് നിൽക്കുന്ന വ്യക്തികൾ, ആരോടും പറയുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് മാറണം, ഈ ഇത്തരം സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ എന്ത് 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 ആരുടെ എന്തെങ്കിലും മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞെങ്കിൽ ആ മനസ്സിൽ നിന്ന് ഒരു ഭാരം ഒഴിഞ്ഞു കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഭാരവും പേറി നിൽക്കുന്ന വ്യക്തികളാണ് കാണുന്നത്. അത് മനസ്സിലുള്ള വിഷമങ്ങൾ തുറന്ന് പറ എല്ലാം ഹീൽ ചെയ്യാൻ ശ്രമിക്കുക, മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും മാറാൻ ശ്രമ മാറ്റാൻ ശ്രമിക്കുക.
ആ ഇത് മനസ്സിൽ ഹോൾഡ് ചെയ്ത് ചെയ്ത് ഈ തലയ്ക്ക് ഭാരം വരും, മാനസികമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് ഇവിടെ കാണുന്നത്. എല്ലാം ഫൊർഗീവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വരുന്ന ജന്മങ്ങൾ ഈ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഇത് ജീവിതകാലം മുഴുവൻ ബാധിച്ചുകൊണ്ട് ഈ മനസ്സിലുള്ള വിഷമങ്ങൾ അടക്കി പിടിച്ച് വെച്ചാൽ അത് ജീവിതകാലം മുഴുവൻ അത് ബാധിച്ചുകൊണ്ടേ നിൽക്കും. ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേ നിരി നിൽക്കും. ചില വ്യക്തികൾക്ക് ആരോടും പറയാൻ പറ്റാത്ത എന്തൊക്കെയോ പേഴ്സണലായ ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ആരോടും പറഞ്ഞാൽ ആരെങ്കിലും എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചിട്ട് അത്തരമൊരു സാഹചര്യം ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എല്ലാവരോടും എല്ലാവരോടും പറയാൻ, തുറന്ന് പറയാനുള്ള ഒരു മടി. അപ്പോൾ അത് തന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് ഈ ആ ഭാരം, പറയാൻ പറ്റാത്ത ആ സാഹചര്യത്തിലുള്ള ആ ഭാരം അത് മനസ്സിൽ പേറി നടക്കുന്നു. എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റുന്നില്ല. അത്തരമൊരു നെഗറ്റീവായ പലതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പ്രശ്നം. അപ്പം ആ കാരണം കൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യവും നിങ്ങൾക്കുണ്ടാകും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ആ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് വിദേശവുമായി ബന്ധപ്പെട്ട സാഹചര്യം, അങ്ങനെയൊക്കെ പോകാൻ എന്തെങ്കിലും പെട്ടെന്നൊരു സാമ്പത്തികം ഒരു ടൈറ്റായി വന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് ഒക്കെ ശരിയായി കിട്ടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് കുറച്ച് കൂടുതൽ പണം ചിലവഴിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം ക്രിസ്മസ് ഒക്കെ അപ്പം എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം അത്തരമൊരു സാഹചര്യം കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വില കൂടിയ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്, കുറച്ച് സാമ്പത്തികം നന്നായിട്ട് ചിലവഴിക്കുന്ന വെച്ചാൽ സാമ്പത്തികം നന്നായിട്ട് കയ്യിൽ വന്ന് ചേരുന്നുണ്ട്. ആ സാമ്പത്തികം നന്നായിട്ട് ചിലവാക്കുന്നു, ആവശ്യത്തിന് ചിലവാക്കുന്നു. അപ്പോൾ കുറച്ച് ധാരാളിത്തമുള്ള ഒരാൾ തന്നെയാണ്, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരാൾ. ആ സ്നേഹം കൊണ്ട് സാമ്പത്തികം പിന്നെയും മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഇതുവരെ ഹോൾഡ് ചെയ്ത് വെച്ചാലും പിന്നെ ഇനി ഹോൾഡ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മനസ്സ് മാറി ചിന്തിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും വ്യക്തികൾക്ക് ഒരു ഗിഫ്റ്റായി തന്നെ എങ്കിലും എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്ന സാഹചര്യം, സാമ്പത്തികം വന്ന് ചേരും, ബിസിനസ്സിൽ ലാഭമോ എന്തെങ്കിലും ഒരു സാഹചര്യമൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതിനുള്ള ഒരു അതിനുള്ള ഒരു തുടക്കം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത് സാധിക്കും. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അതിനു വേണ്ടി പണം ചെലവ്, ആ പണം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ഏതൊരു സാഹചര്യം നിങ്ങളിലേക്ക് ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആ കാര്യത്തിനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം അവിടെ കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യവും ഒരു ബാലൻസിലേക്ക് ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ടെമ്പറൻസ് കാർഡാണ്. അപ്പോൾ പല കാര്യങ്ങളും കൺട്രോളിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എല്ലാവരും എല്ലാ പ്രശ്നങ്ങളും ഒരു ശാന്തതയോടെ ക്ഷമയോടെയൊക്കെ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിച്ചതിൻ്റെ ഫലം ഒരുപാട് അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇനി എല്ലാത്തിനും ഒരു ക്ഷമയും ഒരു ചിന്തിച്ചിട്ടും ഒക്കെ ചെയ്യാം എന്ന് വിചാരിക്കുക. എല്ലാവരും സക്സസ്സിലേക്ക് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെട ഇടപെടുക ഇടപെടുകയും കൂടുതൽ ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട കെയറിങ്ങും സപ്പോർട്ടൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് സ്വയം ഒരു തിരിച്ചറിവ് വന്നതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിലെ പല കാര്യങ്ങളും ഹീൽ ചെയ്ത് പോകുന്നു പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അക്കാര്യം ജീവിതത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് പരമാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ഏതെങ്കിലും കാര്യം സാമ്പത്തികം സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. റിലേഷൻഷിപ്പും വരുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങൾ, ബിസിനസ് ഒരു പാർട്ട്ണർഷിപ്പോട് കൂടിയൊക്കെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നവർക്കോ അല്ലാതെ ഏത് സാഹചര്യമായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾ, എല്ലാ വിഷമങ്ങളും ഹീൽ ചെയ്ത് പോക്കാൻ തന്നെ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. പല എല്ലാ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. പഴയതെല്ലാം മറന്ന് പുതിയൊരു ജീവിത സാഹചര്യവുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.